ലോകം മൊത്തവും പറയുക നിധി കിട്ടി നിധി കിട്ടിയെന്ന്. 5.5 കിലോ എന്നാ അവർ പറയുന്നത്. സ്വർണ്ണം വലിയ കിട്ടിയേക്കുന്നത്, അതും ഒന്നോ രണ്ടോ കിലോ ആണോ, 5.5 കിലോ എന്ന അതും കണ്ട് അളന്നെടുത്തോണ്ട് പോയ രംഗത്തിലാ പറയുന്നത്. ഇതാ ഞങ്ങൾക്ക് കിട്ടിയ നിധി.
സ്വർണ്ണം അല്ലെന്നേ ഉള്ളൂ.
ആ സ്വർണ്ണമല്ല, കല്ലായിപ്പോയി. ഭയങ്കര ആളല്ലായിരുന്നോ? സ്കൂള് വിട്ട സമയവും വണ്ടിക്കാരും വള്ളക്കാരും അവരും ഇവരും.
ആളുകൾ ഓടിക്കൂടി ആ നിധി കാണാൻ. അമ്മ എത്ര? 5.5 കിലോയോ?
5.5 കിലോ എന്ന് പറയുന്നത്.
5.5 കിലോ ഉള്ള നിധി കിട്ടിയെന്നായിരുന്നു ആളുകൾ പറഞ്ഞത്. അങ്ങനെ ഇങ്ങോട്ട് കൂട്ടമായിട്ട് ഓടി വരാൻ തുടങ്ങി. നമുക്ക് നിധിയും കിട്ടിയില്ല, ഒരു പുട്ടൂടം പോലും കിട്ടിയില്ല.
നമുക്ക് നിധി ഒന്നും കിട്ടിയില്ല, ഞങ്ങൾക്ക് വേണ്ട. അന്നേരം ഇതൊരു പൂവമ്പം ഉണ്ടാക്കി മനുഷ്യനെ നാണം കെടുത്താനുള്ള പരിപാടി.
പരിപാടി.
ഞങ്ങളെ ഇതിന്റെ പിന്നിൽ ഒരുപാട് പേരുണ്ട്.
ഞാനിപ്പോൾ ഉള്ളത് പുനലൂർ വെഞ്ചേമ്പ് എന്നുള്ള സ്ഥലത്താണ് കേട്ടോ. പണ്ടുള്ളവരൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, വീടിന് നമ്മൾ കുഴിയെടുത്തപ്പോൾ നിധി കിട്ടി നിധി കിട്ടിയെന്ന്. ഒരു നിധി കിട്ടിയ അമ്മയെ പരിചയപ്പെടാനായിട്ട് ഇവിടെ വന്നത്. നിധി കിട്ടിയ അമ്മേ?
ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഞങ്ങൾ കണ്ടിട്ടുമില്ല.
സത്യം പറഞ്ഞ ഇന്ന് ഇവിടെ ഒരു ഉത്സവത്തിന്റെ മേളമായിരുന്നു.
ആ.
ഇവിടെ മണ്ണെടുത്തപ്പം നിധി കിട്ടിയെന്നുള്ളൊരു പ്രചരണം ഈ നാട്ടിലെ വ്യാപകമായിട്ടങ്ങ് പരന്നു.
പിന്നെ ഈ കട്ടപ്പരയ്ക്കകത്ത് നിധി ഉണ്ടെന്ന് പറഞ്ഞാൽ ഭഗവാനെ സർവശക്തനെ അറിയത്തുള്ളൂ, ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. കിളച്ചതുമില്ല, ഒന്നുമില്ല. ഇത് ഇങ്ങനെ നിരത്തിയതേ ഉള്ളൂ. വീട് വയ്ക്കാനായിരുന്നു നമ്മൾ മേടിച്ചത്. ഇനി ഇതിനകത്ത് വീടും വയ്ക്കത്തില്ല. വരുന്നവരെല്ലാം ചോദിക്കും നിധി എവിടാ നിധി എവിടാന്നെന്ന്. നമുക്കൊന്നും കിട്ടിയിട്ടില്ല. യവനിപ്പം ഈ വസ്തു മേടിച്ചു, അവിടെ വീട് പണിയുന്നു, അത് ചെയ്യുന്നു, ഇത് യവൻ എന്തോ നിധി കിട്ടിയോ എന്ന് നാട്ടുകാർ ധരിക്കുമായിരിക്കും. അല്ലെങ്കിൽ ഇവൻ എന്തോ ചെയ്താ ഇത് ചെയ്യുന്നതെന്നായിരിക്കും അവരുടെ കാരണം. എനിക്കറിയാൻ വയ്യാന്ന് ഞാൻ പറയുക. ഈ നിധി ചോദിച്ച് ദൈവത്തെ ഓർത്ത് ആരും ഇങ്ങോട്ട് വരല്ലേ.